American President Donald Trump Canadian Prime Minister Justin ട്രൂഡോയോട് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ 51-ാമത്തെ സ്റ്റേറ്റ് ആകാം. അതായത് കാനഡയെ വേണമെങ്കിൽ അമേരിക്കയുടെ ഭാഗമാക്കാമെന്ന് ഡൊണാൾഡ് ട്രംപ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ജസ്റ്റിൻ ട്രൂഡോയുടെ മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുകയാണ്. ചിരിച്ചുകൊണ്ടാണ് ട്രംപ് ഇത് പറഞ്ഞതെങ്കിലും ഇതിന്റെ പിന്നിൽ ചില ഒളിയമ്പുകളുണ്ട് എന്ന് വ്യക്തമാണ്. അതൊക്കെ പോട്ടെ, എന്തിനാണ് ജസ്റ്റിൻ Treaudo അമേരിക്കൻ പ്രസിഡന്റ് ആകാൻ പോകുന്ന ട്രംപിനെ പോയി കണ്ടത്? അതും ട്രംപിന്റെ വസതിയിൽ. നിയമപ്രകാരം നോക്കിയാൽ ഔദ്യോഗികമായി അമേരിക്കൻ പ്രസിഡന്റായി സ്ഥാനമേറ്റിട്ടൊന്നുമില്ല ട്രംപ്. പക്ഷെ അതിനു മുമ്പ് തന്നെ, ഇപ്പോഴും ബൈഡനാണ് അമേരിക്കയുടെ പ്രസിഡന്റ്, അപ്പോൾ ട്രംപ് അധികാരത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ കനേഡിയൻ പ്രൈം മിനിസ്റ്ററിന് എന്തിനാണ് ട്രംപിനെ കാണേണ്ട അടിയന്തരമായ സാഹചര്യമുണ്ടായത്? എന്തിനാണ് അദ്ദേഹം പോയത്, അതും ട്രംപ് ഇരിക്കുന്നിടത്ത്? കാര്യം വളരെ ലളിതമാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ട്രംപ് ഒരു പ്രഖ്യാപനം നടത്തി. കാനഡ, ചൈന, മെക്സിക്കോ ഈ മൂന്ന് രാജ്യങ്ങൾക്കുമെതിരെ നികുതി ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ടാണ് ആ ഒരു സ്റ്റേറ്റ്മെന്റ്. അതായത് താരിഫ് വർദ്ധിപ്പിക്കാൻ പോകുന്നു, അതും ഏതാണ്ട് 25% വരെ. ഇത് കാനഡയെ പിടിച്ചുലച്ച ഒരു വാർത്തയായിരുന്നു. ഓൾറെഡി കനേഡിയൻ എക്കണോമി വളരെയധികം സ്ട്രഗിൾ ചെയ്യുകയാണ്, ഒരുപാട് പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഒരുപക്ഷെ ഒന്നോ രണ്ടോ പതിറ്റാണ്ടിനപ്പുറം കനേഡിയൻ ഡോളറിന് തന്നെ നിലനിൽപ്പില്ലാത്ത സ്ഥിതിയിലുമാണ് കാര്യങ്ങൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൂനിന്മേൽ കുരുവെന്ന് പറഞ്ഞതുപോലെ നിയുക്ത പ്രസിഡന്റിന്റെ പുതിയ പ്രഖ്യാപനം. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഡൊണാൾഡ് ട്രംപും ജസ്റ്റിൻ ട്രൂഡോയും തമ്മിൽ അത്ര നല്ല ബന്ധമൊന്നുമല്ല. ഇപ്പോ ഒരു ഫോട്ടോ എടുത്ത് നമ്മുടെ ട്രൂഡോ ഈ ട്വിറ്ററിൽ പങ്കുവച്ചിട്ടുണ്ട്. അതായത് ട്രംപിനോടൊപ്പമുള്ള ഒരു ഫോട്ടോ. എന്നിട്ട് ഞങ്ങൾ വീണ്ടും ഒന്നിച്ച് പ്രവർത്തിക്കുമെന്നൊക്കെയാണ് വലിയ തലക്കെട്ട് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഈ ട്രംപിനെ കണ്ടതിന് ശേഷം മടങ്ങുന്ന വഴിയിൽ പലതവണ മാധ്യമ പ്രവർത്തകർ ട്രൂഡോയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അല്ല ഈ താരിഫിനെ കുറിച്ച് വല്ല ചർച്ചയും നടന്നോ, എന്തായിരുന്നു ട്രംപിന്റെ നിലപാട്, വല്ല മാറ്റവും പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന ചോദ്യങ്ങൾ വരുന്നുണ്ടായിരുന്നു. എന്നാൽ മൗനമായിരുന്നു ആ സമയത്തെല്ലാം തന്നെ ട്രൂഡോ. എന്നാൽ പിന്നീട് കുറച്ചു കഴിഞ്ഞപ്പോ എന്താണ് അവിടെ നടന്നത് എന്ന് ലോകം കണ്ടു. അതായത് ഫോക്സ് ന്യൂസ് അടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന അനുസരിച്ചാണെങ്കിൽ ഇത് 100% ജെന്യുവിൻ ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഈ ട്രംപും ട്രൂഡോയും തമ്മിൽ ഡിന്നറിൽ പങ്കെടുക്കുന്ന സമയത്ത് ഇതിനിടയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ട്രൂഡോ ട്രംപിനോട് പറഞ്ഞു, 25% ടാക്സ് വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം കനേഡിയൻ എക്കണോമിയെ തകർത്ത് കളയും, അതിൽ നിന്ന് പിന്തിരിയണമെന്നാണ് മൂപ്പർ ഉദ്ദേശിച്ചത്. ട്രംപിനെ വന്ന് കണ്ടതും ട്രംപുമായി ട്രൂഡോ ചർച്ച നടത്താൻ ശ്രമിച്ചതും ഒന്നിച്ച് അത്താഴ വിരുന്നിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചതുമെല്ലാം ഒറ്റ ഉദ്ദേശം കൊണ്ടാണ്. അതായത് ഈ ഒരു നികുതിയിൽ നിന്ന് കാനഡയെ ഒഴിവാക്കി തരണമെന്ന് പറയാൻ വേണ്ടി. ഇത് കാനഡയുടെ എക്കണോമിയെ കൊന്നുകളയുമെന്നാണ് കൃത്യമായിട്ട് ട്രൂഡോ ട്രംപിനോട് പറയുന്നത്. അപ്പോ ട്രംപ് പറഞ്ഞ മറുപടി വളരെ പരുഷമായിരുന്നു ആദ്യം കേട്ടോ. അതായത് ട്രംപ് പറഞ്ഞത് ഇപ്രകാരമാണ്: US-ൽ നിന്ന് $100 തട്ടിയെടുക്കാതെ അല്ലെങ്കിൽ കീറി മുറിക്കാതെ നിങ്ങളുടെ രാജ്യത്തിന് അതിജീവിക്കാൻ കഴിയില്ലേ?
ഇനി അഥവാ നിങ്ങൾക്ക് അങ്ങനെ തുടരാൻ കഴിയില്ലെങ്കിൽ യുഎസിന്റെ 51-ാമത്തെ സ്റ്റേറ്റ് ആയിട്ട് നിങ്ങൾ മാറുക, അതുമാത്രമേ ഉള്ളൂ വഴി എന്ന തരത്തിലായിരുന്നു ട്രംപിന്റെ പ്രതികരണം. സത്യത്തിൽ ഇത് പ്രധാനമന്ത്രി ട്രൂഡോയെയും ഒപ്പമുണ്ടായിരുന്നവരെയും ആദ്യമൊന്ന് പരിഭ്രമിപ്പിച്ചു. ആ ഒരു പരിഭ്രമം അവരുടെ മുഖത്ത് കാണാമായിരുന്നു. ആ പരിഭ്രമത്തോടെ തന്നെ അവർ എങ്ങനെയോ ചിരിച്ച് ഒപ്പിക്കുകയാണ് ഉണ്ടായത് എന്നാണ് ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഫോക്സ് ന്യൂസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇതങ്ങനെ സാധാരണ അങ്ങ് കഴിഞ്ഞൊന്നുമില്ല കാര്യങ്ങൾ. അതായത് ഇതവിടെ ഒരു വലിയ രീതിയിലുള്ള അസ്വസ്ഥത സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. ഈ തീന്മേശയിൽ ഉണ്ടായിരുന്ന മറ്റൊരാൾ പറഞ്ഞത് canada വളരെ ലിബറൽ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് ആയിരിക്കുമെന്നാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ചിരിച്ചു. അങ്ങനെയെങ്കിൽ കാനഡയ്ക്ക് രണ്ട് സംസ്ഥാനങ്ങളായി മാറാൻ കഴിയുമെന്ന് അവിടെ ട്രംപ് നിർദ്ദേശിക്കുക കൂടി ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ കനേഡിയൻ പ്രൈം മിനിസ്റ്ററിനെ ഒരു തരത്തിൽ പറഞ്ഞാൽ അപമാനിച്ചു വിടുകയാണ് ട്രംപ് ചെയ്തത്. ട്രംപ് താരിഫിന്റെ കാര്യത്തിൽ വീണ്ടും ആലോചിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും ട്രംപ് ഈ ട്രൂഡോയോട് ഈ ഗവർണറിന് തുല്യമായിട്ടുള്ള പോസ്റ്റിലേക്ക് താങ്കളെ പരിഗണിക്കാം എന്ന് പറഞ്ഞുവെന്നും ചില അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആകെ മൊത്തം വളരെ നാണം കെട്ട് അപമാനിതനായിട്ടാണ് ട്രൂഡോ മടങ്ങിയിരിക്കുന്നത്. ഇനി ട്രംപിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇത് തമാശയായി പറഞ്ഞതാണോ, ഇതിലെന്തെങ്കിലും ഒരു ദുരുദ്ദേശം അല്ലെങ്കിൽ ഒളിയമ്പുണ്ടോ എന്നതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അതിന് canada എന്താണെന്നും കാനഡയുടെ നിലവിലെ അവസ്ഥ എന്താണെന്നും നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. canada ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ രാജ്യമാണ്. അതായത് റഷ്യ കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും വലിയ രണ്ടാമത്തെ രാജ്യം കാനഡയാണ്. കാനഡയുടെ വിസ്തൃതി എന്ന് പറയുന്നത് ഏതാണ്ട് നമ്മുടെ ഇന്ത്യയുടെ 3 മടങ്ങോളം വലുതാണ് canada. ഏകദേശം 99.8 സ്ക്വയർ കിലോമീറ്റർ ആണ് കാനഡയുടെ വിസ്തൃതി. അതായത് അമേരിക്കയേക്കാൾ വലുപ്പത്തിൽ മുന്നിലാണ് canada എന്ന് നിസ്സംശയം പറയാം. അപ്പോൾ ഇവിടെ കാനഡയുടെ പോപ്പുലേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു 4.5 കോടിയിൽ താഴെ പോപ്പുലേഷനേ ഉള്ളൂ. ഇനി GDP per capita എടുത്താൽ $53,834 കാനഡയുടെ GDP per capita. അമേരിക്കയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് വളരെ കുറവാണ്. അമേരിക്ക ലോകത്തെ ആറാമത്തെ ഏറ്റവും വലിയ രാജ്യമാണ് GDP per ക്യാപിറ്റയുടെ കാര്യത്തിൽ. 86,601 അമേരിക്കയുടെ GDP per capita. അങ്ങനെ നോക്കുകയാണെങ്കിൽ കാനഡയുടെ സ്ഥാനം കുറച്ച് താഴെയാണ്. അതായത് 18-ാം സ്ഥാനമാണ് കാനഡയ്ക്ക്. കാനഡയുടെ ടോട്ടൽ നോമിനൽ GDP എന്ന് പറയുന്നത് 2.2 ട്രില്യൺ US ഡോളറാണ്. വേൾഡില് canada 9th പൊസിഷനിലാണ്. ഒന്നാമതുള്ള അമേരിക്കയാണ് 29.1 ട്രില്യൺ US dollar. അപ്പൊ കാനഡയുടെ ടോട്ടൽ GDP എന്ന് പറയുന്നത് വെറും 2.2 അമേരിക്കയുടെ മുന്നിൽ. അപ്പോ അമേരിക്കയുടെ 29.1 ട്രില്യനുമാണ്. ഈ ഒരു ഡിഫറൻസ് കൂടി നമ്മൾ മനസ്സിലാക്കണം. ടോട്ടൽ GDPയുടെ കാര്യത്തിൽ canada 9ാമതും അമേരിക്ക 1ാമതുമാണ്. ചുരുക്കി പറഞ്ഞാൽ സമ്പത്തിന്റെ കാര്യത്തിൽ അമേരിക്കയേക്കാൾ ഒരുപാട് പിന്നിൽ തന്നെയാണ് canada. ഇനി മറ്റൊരു രസകരമായ കണക്ക് കൂടിയുണ്ട്. കാനഡയുടെ GDP നമ്മൾ പറഞ്ഞു 2.2 ട്രില്യൺ ആണെന്ന്.
അമേരിക്കയുടെ സ്റ്റേറ്റുകളിൽ ഒന്നായ കാലിഫോർണിയയുടെ മാത്രം GDP എന്ന് പറയുന്നത് ഇന്ത്യയുടെ ടോട്ടൽ GDPയുടെ അത്ര വരും. അതായത് 4 ട്രില്യൺ US dollar. Canada എന്ന രാജ്യത്തിനേക്കാൾ എത്രയോ വലുതാണ് അമേരിക്കയുടെ ഒരു സംസ്ഥാനമായ കാലിഫോർണിയയുടെ മാത്രം GDP. ഇനി ടെക്സസ് എന്ന് പറയുന്ന അമേരിക്കയുടെ ഒരു സ്റ്റേറ്റിന്റെ GDP 2.6 trillion US ഡോളറാണ്. ഇതും കാനഡയുടെ ടോട്ടൽ GDPയേക്കാൾ വളരെ കൂടുതലാണ്. ഇനി മറ്റൊരു സംസ്ഥാനമായ ന്യൂയോർക്കിന്റെ കാര്യമെടുത്താൽ 2.28 ട്രില്യൺ US ഡോളറാണ് ന്യൂയോർക്കിലെ ടോട്ടൽ GDP എന്ന് പറയുന്നത്. ഇതും കാനഡയുടെ ടോട്ടൽ GDPയേക്കാൾ കൂടുതലാണ്. സോ ഈ മൂന്ന് സ്റ്റേറ്റുകളും എടുത്താൽ ഇതിന്റെ GDP per capita അറിയണ്ടേ? കാലിഫോർണിയയുടെ GDP per capita കാനഡയുടെ ഇരട്ടിയാണ്. അതായത് 1,04,000 US dollar. കാനഡയുടേത് ഏതാണ്ട് 52-53 ആയിരം US ഡോളറാണ്. അതിന്റെ ഇരട്ടിയോളമുണ്ട് കാലിഫോർണിയയുടെ GDP per capita. ടെക്സസിന്റെ GDP per capita എന്ന് പറയുന്നത് 86,987 US ഡോളറാണ്. ന്യൂയോർക്കിന്റെ GDP per capita 1,17,332 ആണ്. കാനഡയുടെ ഏതാണ്ട് ഒന്നര മടങ്ങോളമുണ്ട് ന്യൂയോർക്ക് എന്ന് പറയുന്ന സ്റ്റേറ്റിന്റെ GDP per capita. അപ്പോൾ അമേരിക്കയുടെ മൂന്ന് സ്റ്റേറ്റുകൾ പോലും കാനഡ എന്ന രാജ്യത്തിന്റെ ടോട്ടൽ GDPയെക്കാളും അവരുടെ ടോട്ടൽ പെർ ക്യാപിറ്റയെക്കാളും വളരെ വളരെ വലുതോ പല മടങ്ങുകൾ വലുതോ ആണ്. ഇനിയിപ്പോൾ കാനഡ അമേരിക്കയുടെ ഭാഗമായി എന്ന് തന്നെ കരുതട്ടെ, ഒറ്റ സ്റ്റേറ്റ് ആയിട്ട് അതിനെ കൺസിഡർ ചെയ്താൽ പോലും കാനഡ ടോട്ടൽ GDPയുടെ കാര്യത്തില് അമേരിക്കയിലെ ടോട്ടൽ സ്റ്റേറ്റുകൾ എടുക്കുമ്പോൾ നാലാം സ്ഥാനത്ത് മാത്രമേ എത്തുകയുള്ളൂ. അതാണ് ഇതിലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം. ഇനി അമേരിക്കയ്ക്ക് കാനഡയിൽ നോട്ടമുണ്ടോ എന്നതാണ് മറ്റൊരു ചോദ്യം. തീർച്ചയായിട്ടും ഉണ്ട്. ട്രംപിൻ്റെത് വെറുമൊരു സ്റ്റേറ്റ്മെന്റ് ഒന്നുമല്ല. എന്തുകൊണ്ടാണ് അമേരിക്കയ്ക്ക് കാനഡയിൽ നോട്ടമുള്ളത്? അമേരിക്ക അവർ രൂപീകൃതമായ കാലം തൊട്ട് ഇങ്ങോട്ടെടുത്താൽ കുറെ കാലമായിട്ട് അവരുടെ രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടിയിട്ടുണ്ട്. 1803 US ഏകദേശം 8,28,000 സ്ക്വയർ മൈൽസ് ആണ് ഫ്രാൻസിൽ നിന്ന് 15 മില്യൺ കൊടുത്ത് വാങ്ങുന്നത്. അതുപോലെ തന്നെ ഫ്ലോറിഡ പർച്ചേസ് ചെയ്യുന്നത് 1819-ലാണ്. അത് 5 മില്യൺ US dollar കൊടുത്താണ് വാങ്ങുന്നത്. 1845-ലാണ് ടെക്സസിനെ പിടിച്ചെടുക്കുന്നത്. മെക്സിക്കോയുമായിട്ടുള്ള യുദ്ധത്തിനിടയിലായിരുന്നു ഇത്. അതുപോലെ തന്നെ 1846-ലാണ് വാഷിംഗ്ടൺ ഉൾപ്പെടെയുള്ള, ഇന്നത്തെ വാഷിംഗ്ടൺ ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രദേശങ്ങൾ കൂട്ടിച്ചേർക്കുന്നത്. 1848, 54, 67, 1898-ലായിട്ട് പലപ്പോഴായിട്ട് അമേരിക്ക അവരുടെ രാജ്യത്തിന്റെ വിസ്തൃതി വലുതാക്കിയതിന്റെ ഭാഗമാണ് ഇത്രയും വലിയ രാജ്യമായിട്ട് മാറുന്നത്. ഇതിനിടയിൽ നമുക്കറിയാം, റഷ്യയുടെ ഭാഗമായിരുന്ന അലാസ്ക എന്ന് പറയുന്ന വലിയൊരു പ്രദേശം, അത് കാനഡയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ആ പ്രദേശവും US ഇത്തരത്തിൽ പൈസ കൊടുത്തു വാങ്ങിയതായിരുന്നു. 1947-ലാണ് ലാസ്റ്റ് ആയിട്ട് അമേരിക്ക ലാൻഡ് ഇത്തരത്തിൽ വാങ്ങുകയോ അല്ലെങ്കിൽ പിടിച്ചെടുക്കുകയോ ഒക്കെ ചെയ്യുന്നത്.
യുണൈറ്റഡ് നേഷൻസിന്റെ ട്രസ്റ്റ് ടെറിട്ടറിയുടെ ഭാഗമായിട്ട് ആ ഒരു കരാറിന്റെ ഭാഗമായിട്ടാണ് US അവസാനമായിട്ട് ഇത്തരത്തിൽ ലാൻഡ് അവരുടെ രാജ്യത്തിന്റെ ഭാഗമാക്കുന്നത്. 1959 അലാസ്കയെ ഒരു സ്റ്റേറ്റായി അംഗീകരിക്കുന്നു. അതേ വർഷം തന്നെ ഹവായിയെ മറ്റൊരു സ്റ്റേറ്റ് ആയിട്ടും അംഗീകരിക്കുന്നു. അതിനുശേഷം പുതിയതായിട്ടുള്ള പ്രദേശങ്ങളൊന്നും തന്നെ US അവരുടെ രാജ്യത്തിന്റെ ഭാഗമാക്കി മാറ്റിയിട്ടില്ല. നമ്മൾ അമേരിക്കയുടെ മാപ്പ് എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കിയാൽ മതി, അമേരിക്ക രണ്ട് കഷ്ണങ്ങളായിട്ടാണ് കിടക്കുന്നത്. ഇതിനിടയിലായിട്ടാണ് canada സ്ഥിതി ചെയ്യുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം ഒരു ഭാഗത്തും അലാസ്ക മാത്രം സെപ്പറേറ്റ് ഒരു ഭാഗത്തും. അലാസ്ക യഥാർത്ഥത്തിൽ കര അതിർത്തി പങ്കിടുന്നത് കാനഡയുമായിട്ടാണ്. രണ്ട് ബണ്ണുകൾക്കിടയിലുള്ള ചിക്കൻ പീസ് പോലെ, ഒരു ബർഗർ പോലെയാണ് ശരിക്കും canada കിടക്കുന്നത്. അതായത് അമേരിക്കയുടെ രണ്ട് കഷ്ണങ്ങൾക്കിടയിലായിട്ടാണ് canada സ്ഥിതി ചെയ്യുന്നത്. ആ canada കൂടി അമേരിക്കയുടെ ഭാഗമാവുകയാണെങ്കിൽ അമേരിക്കയുടെ വിസ്തൃതി വളരെ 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 വലുതായിട്ട് മാറുക മാത്രമല്ല, ഒരു പ്രത്യേകത കൂടി സംഭവിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായിട്ട് അമേരിക്ക മാറും. canada എന്ന് പറയുന്ന ഒരു രാജ്യം രണ്ടോ മൂന്നോ നാലോ സ്റ്റേറ്റുകളായിട്ട് US-ന്റെ ഭാഗമായാൽ പോലും അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായി മാറും. അതായത് റഷ്യയെ മറികടക്കും. അതിലൂടെ അലാസ്ക എന്ന പ്രോബ്ലം അവർക്ക് സോൾവ് ചെയ്യാനും പറ്റും. അതായത് അലാസ്കയെ കൂടുതൽ സെക്യൂർ ആക്കാനായിട്ട് സാധിക്കും. കാരണം അലാസ്ക US-ന്റെ മെയിൻ ലാൻഡിൽ നിന്ന് കുറച്ച് മാറിയാണ് എന്നുള്ളതാണ് എപ്പോഴും US-ന്റെ ഒരു തലവേദന എന്ന് പറയുന്നത്. എന്നാൽ കാനഡയും അലാസ്കയും യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ മെയിൻ ലാൻഡും കൂടെ ചേരുമ്പോൾ ആ ഒരു വടക്കൻ അമേരിക്കൻ ഭൂഖണ്ഡം ഏതാണ്ട് അതിന്റെ മെജോറിറ്റി ഭാഗങ്ങളും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടേതായി മാറുമ്പോൾ അതോടുകൂടി അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായിട്ട് മാറുകയാണ്. പിന്നെ അവിടെ മെക്സിക്കോ പോലെയുള്ള രാജ്യങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. സോ US ഒരു പവർഫുൾ രാജ്യം ഓൾറെഡിയാണ്, ഏറ്റവും വലിയ രാജ്യം കൂടിയായി മാറും. US-ന്റെ പോപ്പുലേഷൻ ഏതാണ്ട് ഒരു 36-37 കോടിക്ക് മുകളിലേക്ക് എത്തുകയും ചെയ്യും. അമേരിക്കയ്ക്ക് ഇതുകൊണ്ട് വേറെയുമുണ്ട് ഒരുപാട് ഗുണങ്ങൾ. ലാൻഡ് വിസ്തൃതി കൂട്ടാമെന്നത് മാത്രമല്ല, ഏറ്റവും അധികം ഓയില്, നാച്ചുറൽ ഗ്യാസ്, മിനറൽസ് ഒക്കെ ഉള്ള അതിന്റെ പ്രകൃതി നിക്ഷേപങ്ങൾ ധാരാളമായിട്ടുള്ള വളരെയധികം റിസോഴ്സ് റിച്ച് ആയിട്ടുള്ള ഒരു രാജ്യമാണ് canada. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒന്നായി മാറുകയാണെങ്കിൽ, കാനഡയും US-ഉം ഒറ്റ രാജ്യമായിട്ട് മാറുകയാണെങ്കിൽ അഗ്രികൾച്ചർ, എനർജി, മാനുഫാക്ചറിങ് രംഗത്തൊക്കെ തന്നെ ഇവർക്ക് വളരെയധികം ശക്തമാകാൻ ഇനിയും സാധിക്കും. ട്രംപ് പറഞ്ഞതോടെ US ഡോളറിന്റെയും അമേരിക്കയുടെയും സഹായത്തോടെയാണ് കനേഡിയൻ എക്കണോമി ഇന്നീ കാണുന്ന നിലയിൽ നിന്നു പോകുന്നത്. സോ US tariff ചുമത്തുകയാണെങ്കിൽ canada വലിയ തകർച്ചയിലേക്ക് പോകും. അതാണ് നമ്മുടെ ട്രൂഡോയെ ഭയപ്പെടുത്തുന്നത്. എന്നാൽ ട്രംപ് തമാശ രൂപേണ ഇപ്പോൾ പറഞ്ഞ കാര്യം തീർച്ചയായും ഭാവിയിൽ അമേരിക്ക മനസ്സിൽ കാണുന്ന ഒരു സ്വപ്നം തന്നെയാകാം കാനഡയെ അവരുടെ ഭാഗമാക്കുക എന്നത്.
കാനഡയിലെ ജനങ്ങൾക്കും അതുപോലെ അമേരിക്കയിലെ ജനങ്ങൾക്കും മാനസികമായി ഒരുപാട് ഐക്യമുണ്ട്, പൊരുത്തമുണ്ട്. ഒറ്റ രാജ്യമായി മാറുന്നതിൽ അവർക്ക് വലിയ എതിർപ്പുണ്ടാകാനും ഇടയില്ല. എന്നാൽ എവിടെയും എന്നതുപോലെ കാനഡയിലെ പൊളിറ്റിക്കൽ സിസ്റ്റം അതിനൊരു തടസ്സം തന്നെയായിരിക്കും. പിന്നെ ഖാലിസ്ഥാൻ വാദികളും അതിന് സമ്മതിക്കാൻ വലിയ സാധ്യതയൊന്നും കാണുന്നില്ല. പിന്നെ അറിയാൻ പറ്റില്ല, ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യത്തിന്റെ ഭാഗമാവുക എന്ന് പറയുന്നത് കാനഡയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ സന്തോഷകരമായ ഒരു കാര്യമായിരിക്കാം. പക്ഷെ അവിടെ ഒരു പ്രശ്നം, canada എന്ന് പറയുന്നത് കോമൺവെൽത്ത് രാജ്യങ്ങളിൽ ഒന്നാണ് എന്ന് മാത്രമല്ല, ഇപ്പോഴും കാനഡയുടെ ഔദ്യോഗികമായ ഏറ്റവും തലപ്പത്തിരിക്കുന്നത് ആ അധികാരി എന്ന് പറയുന്നത് രാജാവാണ്, ചാൾസ് രാജാവാണ്. ബ്രിട്ടീഷ് രാജാവിന്റെ അധീനതയിലുള്ള 15ഓളം രാജ്യങ്ങളിൽ ഒന്നാണ് Canada. Canada, Australia, New Zealand, Britain ഇതെല്ലാം തന്നെ ബ്രിട്ടീഷ് രാജാവിന്റെ അധീനതയിലുള്ള രാജ്യങ്ങളാണ്. ഇവിടെയൊക്കെ പ്രധാനമന്ത്രിമാരും പാർലമെന്ററി സിസ്റ്റമൊക്കെ ഉണ്ടെങ്കിലും ഒരു പേരിനാണ്, ഭയങ്കരമായ അധികാരങ്ങളൊന്നുമില്ല. എങ്കിൽ പോലും ആ ഒരു രാജാവിന്റെ അധീനതയിലാണ് ഇത് വരുന്നത്. അപ്പൊ അതുകൊണ്ട് അത് വലിയ രീതിയിലുള്ള മറ്റ് ചർച്ചകളിലേക്കും വിവാദങ്ങളിലേക്കും ഒക്കെ പോകും. ഒരിക്കലും കനേഡിയൻ ഗവൺമെന്റ് അല്ലെങ്കിൽ കാനഡയിലെ പൊളിറ്റിക്കൽ സിസ്റ്റം ഈ ഒരു ആഗ്രഹത്തെ ഒന്നും സമ്മതിക്കാൻ സാധ്യത കാണുന്നില്ല. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ കിട്ടുന്ന പ്രിവിലേജും അമേരിക്കയുടെ ഒരു സ്റ്റേറ്റിന്റെ ഗവർണറെന്നോ അല്ലെങ്കിൽ ഭരണാധികാരി എന്നോ പറയുമ്പോൾ കിട്ടുന്ന പ്രിവിലേജും രണ്ടും രണ്ടാണ്. അതെന്തായാലും മിസ് ചെയ്യാനായിട്ട് കാനഡയിലെ പൊളിറ്റിക്കൽ സിസ്റ്റവും പൊളിറ്റിക്കൽ പാർട്ടീസും ചിലപ്പോൾ തയ്യാറായെന്ന് വരില്ല. എന്തായാലും ഏത് വിധേനയും കാനഡയെ തങ്ങളുടെ രാജ്യത്തിന്റെ ഭാഗമാക്കാനുള്ള ഒരു വലിയ പ്ലാനിന്റെ ഒരു നീക്കമാണോ ഇപ്പോൾ ട്രംപ് നടത്തുന്നത് എന്ന സംശയം തീർച്ചയായും ഉണ്ട്. അതിലൂടെ അമേരിക്കയ്ക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. canada വളരെ പോപ്പുലേഷൻ കുറഞ്ഞൊരു രാജ്യമാണ്. അമേരിക്കയുടെ സഹായമില്ലാതെ നിലനിൽക്കാനും പറ്റില്ല. സോ അത്തരം ഒരു പുതിയ ചർച്ചയ്ക്കാണ് ഇപ്പോൾ ട്രംപ് തുടക്കമിട്ടിരിക്കുന്നത്. പക്ഷെ ട്രംപ് ഇങ്ങനൊരു ചർച്ചയ്ക്ക് തുടക്കമിട്ടത് മറ്റൊരർത്ഥത്തിൽ india ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കൊരു ശുഭസൂചനയാണ്. അതിനെക്കുറിച്ച് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. ബൈ.